മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT School. BNI Vadakkanchery chapter ദിശ എന്ന പേരിൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. വടക്കാഞ്ചേരി ഡെലീസ റീജൻസിയിൽ വെച്ച് സെപ്റ്റംബർ 25 ബുധനാഴ്ച രാവിലെ 10:30 മുതൽ 12 വരെയാണ് സെമിനാർ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുറിച്ചാണ് എങ്ങനെ ഇത് സെലക്ട് ചെയ്യാന്നുള്ള വിദഗ്ധരുടെ ഒരു അഭിപ്രായം. നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ കൺസ്ട്രക്ഷൻ ചെയ്യാം, പിന്നെ സസ്റ്റൈനബിലിറ്റി എങ്ങനെ നമുക്ക് കൊണ്ടുവരാന്നുള്ളതിനെ കുറിച്ചാണ്. അതായത് ഈ സോളാർ അങ്ങനെയുള്ള
നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട നൂതന ആശയങ്ങളും ചിലവ് കുറഞ്ഞ നിർമ്മാണ രീതികളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന മേഖലയിലെ വിദഗ്ധർ പങ്കെടുക്കുന്നതും നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട നൂതന ആശയങ്ങളും ചിലവ് കുറഞ്ഞ നിർമ്മാണ രീതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതുമായ സെമിനാറിൽ പ്രവേശനം സൗജന്യമാണെന്നും ബിഎൻഐ ഭാരവാഹികളായ ഫൈസൽ അബ്ദുറഹ്മാൻ, പി പ്രദീപ്, ഷാൻവാസ് എം ഹമീദ്, ടോബി ജോൺ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Right vision news, Vadakkanchery.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.